ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിൽ മലയാള മനോരമയുടെ കോട്ടയത്തെ ആസ്ഥാനത്ത് ആദ്യമായി സമ്മേളിച്ച കവി സമാജം എന്ന സമ്മേളനമാണ് വാസ്തവത്തിൽ മലയാളത്തിലെ സാഹിത്യോത്സവങ്ങളുടെ, ലിറ്റ് ഫെസ്റ്റുകളുടെ തുടക്കം എന്ന് പറയാം. ഒരു ജാതി മത ചിന്തകൾക്കതീതമായ ഒരു സമ്മേളനമായിരുന്നു അത്. തമ്പുരാക്കന്മാരും സാധാരണക്കാരും ഒക്കെ ഒരേ വേദിയിൽ അണിനിരന്ന് നടത്തിയ ഒരു കവി സമ്മേളനം, അതായിരുന്നു കവി സമാജം. കവി സമാജം എന്ന പേര് കവിത മാത്രമല്ല സാഹിത്യത്തിൽ ഉള്ളത് എന്നതുകൊണ്ട് തന്നെ അതൊന്ന് മാറ്റിയെടുക്കണം എന്നുള്ള ചർച്ച അവിടെ വരികയും ആ സമ്മേളനം തീർന്നപ്പോഴേക്കും കവിസമാജത്തിൻ്റെ പേര് മാറുകയും ചെയ്തു. നമ്മുടെ ഭാഷയുടെ ഈ സംസ്കാരത്തിൻ്റെയും ചരിത്രത്തിലെ ആഴത്തിൽ പതിഞ്ഞു കിടക്കുന്ന ഭാഷാപോഷിണി സഭ കേരളത്തെ ഒന്നായി കാണാൻ സഹായിച്ച ഒരു വലിയ സാംസ്കാരിക മുന്നേറ്റം, അല്ലെങ്കിൽ നമ്മൾ ഇന്നത്തെ ഭാഷയിലെ ഒരു ലിറ്റ് ഫെസ്റ്റ് തന്നെയായിരുന്നു ഈ ഭാഷാപോഷിണി സഭ. ഭാഷാപോഷിണി സഭയിൽ നിന്ന് ഉയർക്കൊണ്ടതാണ് ഭാഷാപോഷിണി എന്ന കേരളത്തിലെ അല്ലെങ്കിൽ മലയാളത്തിലെ ഏറ്റവും ചരിത്രമുള്ള സാഹിത്യമാസിക. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ, അതായത് ഭാഷാപോഷിണി സഭ തുടങ്ങിയതിൻ്റെ പിറ്റേ വർഷം ഭാഷാപോഷിണി മാസിക പുറത്തിറങ്ങി. ആദ്യമായി ഈ ഹോർത്തൂസ് എന്ന സാഹിത്യോത്സവം, സാംസ്കാരികോത്സവം നടത്താൻ വേണ്ടി മനോരമ തിരഞ്ഞെടുത്തത് കോഴിക്കോടാണ്. യുനെസ്കോയുടെ സാഹിത്യ നഗരമായി കോഴിക്കോട് തിരഞ്ഞെടുക്കപ്പെട്ട വർഷമാണിത് എന്ന് തന്നെയല്ല, ഇന്ത്യയിലെ മറ്റൊരു നഗരത്തിനും ഇതുവരെ അങ്ങനെ ഒരു പദവി ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമ്മൾ മലയാള മനോരമ ഇത്തവണ കോഴിക്കോട്ട് ഒരുക്കുന്ന ഹോർത്തൂസ് എന്ന സാഹിത്യോത്സവം മാത്രമല്ല, അതൊരു സാംസ്കാരികോത്സവമാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഭാഷാപോഷിണി സഭയുടെയും മാസികയായ ഭാഷാപോഷിണിയുടെയും ഒക്കെ ഒരു തുടർച്ച എന്ന് വേണമെങ്കിൽ പറയാം. പ്രാതിനിധ്യ സ്വഭാവത്തെപ്പറ്റി പറയുമ്പോൾ പ്രത്യേകമായി പരാമർശിക്കേണ്ട ഒരു പേരുണ്ട്, ടി സി കല്യാണിയമ്മ. കല്യാണിയമ്മയാണ് ഭാഷാപോഷിണി സഭയിൽ ആദ്യമായി പങ്കെടുത്ത് സംസാരിച്ച ഒരു വനിത. വളരെ ഉശിരുള്ള ഒരു പ്രസംഗമാണ് കല്യാണിയമ്മ നടത്തിയത്. സാഹിത്യ വേദികളിൽ നിന്നുമൊക്കെ സ്ത്രീകളെ അകറ്റി നിർത്തിയിരിക്കുന്നതിനെ പറ്റി രോഷം പൂണ്ടായിരുന്നു അവരുടെ പ്രസംഗം. ആ പ്രസംഗം വാസ്തവത്തിലെ മലയാള സാഹിത്യത്തിലേക്കുള്ള സ്ത്രീ പ്രവേശത്തിന്റെ നാന്ദിയായിരുന്നു എന്ന് പറയാവുന്നതാണ്. ഒരു സ്ത്രീ പുരുഷ ഭേദമില്ലാത്ത ഒരു ചിന്ത നമ്മുടെ സാഹിത്യത്തിലേക്ക് ആദ്യമായി കൊണ്ടുവന്നത് ഭാഷാപോഷിണി സഭയാണ്. മലയാള ഭാഷ മദ്രാസ് യൂണിവേഴ്സിറ്റിയിലെ പഠിപ്പിക്കണം എന്നുള്ളതിനെ പറ്റി നിർദ്ദേശിച്ചത് അല്ലെങ്കിൽ പ്രമേയം പാസ്സാക്കിയത് ഭാഷാപോഷിണി സഭയാണ്. ഭാഷാപോഷിണിയുടെ ഏറ്റവും പുതിയ ലക്കമാണ് ഇപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്നത്. ഇത് വാസ്തവത്തിലെ വളരെ യാദൃശ്ചികമെന്ന് തോന്നും. ഈ ഈ ലക്കം കൊച്ചിയുടെ സാംസ്കാരിക പൈതൃകത്തെ പറ്റിയാണ്. അനേകം സംസ്കാരങ്ങളുടെ സാംസ്കാരിക ക്രോസ് സെക്ഷൻ കൊച്ചിയിലുണ്ട്. ഹോർത്തൂസ് സാംസ്കാരികോത്സവത്തിന്റെ ഒരു വലിയ സവിശേഷത കേരളത്തിലുടനീളം നടക്കുന്ന വായനാ സംഗമങ്ങളാണ്. എല്ലാ തലമുറകളിലും പെട്ട എഴുത്തുകാർ അതിൽ അണിനിരക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ഞങ്ങൾ കണ്ട ഏറ്റവും വലിയ ഒരു സ്വാഗതാർഹമായ കാര്യം, ചെറുപ്പക്കാർ ധാരാളമായി സാഹിത്യ വായനാ സംഗമങ്ങളിൽ സജീവമായി പങ്കെടുക്കുന്നു. പുതിയ പുതിയ ദിശകളിലേക്ക് സഞ്ചരിക്കാൻ ഈ ചെറുപ്പക്കാർ മുന്നോട്ട് വരുമെന്നും അവർക്കായി ഈ ഹോർത്തൂസ് സമർപ്പിക്കുന്നു.